ഇതൊരു സാധാരണ വാർത്തയല്ല. ലോകാവസാനത്തിന്റെ ഒരു വലിയ അടയാളമായി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമാണിത്. യുഫ്രട്ടീസ് നദിയിലെ സ്വർണ്ണമല. തുർക്കി, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലൂടെ ഒഴുകുന്ന യുഫ്രട്ടീസ് നദി വറ്റിവരുമ്പോൾ അതിന്റെ അടിത്തട്ടിൽ നിന്ന് നിറയെ സ്വർണമുള്ള ഒരു പർവ്വതമുയർന്നുവരും. ധനമോഹത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണമായിരിക്കും അത്. ഈ സ്വർണ്ണമലയുടെ വാർത്ത ലോകമെമ്പാടും പരക്കും. ഇത് കേട്ട് സമ്പന്നരാകാൻ മോഹിച്ച് ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ ഓടിയെത്തും. പക്ഷേ അതൊരു കെണിയാണ്, ഒരു മഹാവിപത്ത്. സ്വർണമെടുക്കാൻ വരുന്നവർ പരസ്പരം പോരടിച്ചു മരിക്കും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഫ്രട്ടീസ് നദി വറ്റിവരണ്ട് ഒരു സ്വർണ്ണമല വെളിപ്പെടുത്തുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അപ്പോൾ ആളുകൾ അത് പിടിച്ചെടുക്കാൻ വേണ്ടി പരസ്പരം പോരടിക്കും. 100 പേരിൽ 99 പേരും മരിക്കും. നിങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരൊറ്റ തുള്ളി പോലും എടുക്കരുതെന്ന മുന്നറിയിപ്പും പ്രവാചകൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് കാലാവസ്ഥ മാറ്റം കാരണം യുഫ്രട്ടീസ് നദി വറ്റിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആ സ്വർണ്ണമല ഇനിയും വെളിപ്പെട്ടിട്ടില്ല. ഈ വരാനിരിക്കുന്ന പരീക്ഷണം എത്ര വലുതായിരിക്കും! അല്ലാഹു അക്ബർ. അപ്പോൾ ഈ അന്ത്യകാല അടയാളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അല്ലാഹുവിന്റെ ശക്തിയെയും ഈ മഹത്തായ മുന്നറിയിപ്പിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രതികരണമായി അല്ലാഹു അക്ബർ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.